ഇരുപത് സെന്റ് വസ്തുവും അറയും നിരയുമുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല താലൂക്കിൽ പൊടിയാടി ജംഗ്ഷനിൽ നിന്നും വെറും നാനൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ പ്രളയം ബാധിക്കാത്ത ഒരു വസ്തു, അതിലൊരു പഴയ വീട്. നമ്മൾ ഈ കാണുന്നതാണ് വീട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. ഈ വസ്തുവിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. അതുപോലെ വിശദ വിവരങ്ങൾ അറിയുവാൻ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഈ വസ്തുവിന് ആവശ്യമെങ്കിൽ ബാങ്ക് ലോണും ലഭ്യമാണ്.